ധിം തരികിട തോം.
നല്ല നമസ്കാരം. ധിം തരികിട തോം ആരംഭിക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കാൻ കഴിയാത്തവരാണ് സർക്കാരിൻ്റെ നോട്ട് നിരോധനത്തെ എതിർക്കുന്നത് എന്ന പ്രധാനമന്ത്രിയുടെ പുതിയ കണ്ടെത്തലിന് ഒരു നല്ല നമസ്കാരം. ആവശ്യത്തിന് സമയം മുൻകൂട്ടി കിട്ടിയവരെല്ലാം നേരം വെളുക്കുന്നതിന് മുമ്പേ സംഗതി വെളുപ്പിച്ചു എന്ന ഉറപ്പിലാകാം അമ്പത്താറ് ഇഞ്ചിൻ്റെ ഈ പ്രഖ്യാപനമെന്നും ഉറപ്പിക്കാം. അപ്പോൾ സഹാക്കളെ, സുഹൃത്തുക്കളെ, ധിം തരികിട തോം ആരംഭിക്കുകയാണ്.
ധിം തരികിട തോം.
നോട്ട് നിരോധനം കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ നാട്ടിൽ വന്നത് എന്നറിയാമോ? പല അത്ഭുതങ്ങളും സംഭവിച്ചു. നാനൂറ് രൂപയ്ക്ക് മുടി വെട്ടിയവർ ഇപ്പോൾ മുപ്പത് രൂപയ്ക്ക് കട്ടിങ്ങും ഷേവിങ്ങും നടത്തുന്നു. പറമ്പിലും പാടത്തു നിന്ന കുപ്പച്ചീരയും പപ്പായയും തീന്മാശയിൽ കറികളായി എത്തി. പിസ്തയും കിസ്തയും കുറഞ്ഞു. എന്തിന്, ഭരിക്കുന്ന കാലത്ത് വാ തുറന്ന് നാല് വർത്തമാനം പറയാതിരുന്ന നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് സഭയിൽ സംസാരിക്കുക വരെ ചെയ്തു. ഈ അത്ഭുത രോഗശാന്തിക്ക് പ്രത്യേക നന്ദി അറിയിക്കുന്നു. മൻമോഹൻ സിംഗ് ഒരു സിംഗമാണ്.
वर्तमान में जारी पांच सौ रुपये और एक हजार रुपये के करेंसी नोट लीगल टेंडर नहीं रहेंगे।
What did you say? You enjoy this status in life because of our sweat and blood.
That in the process of demonetization, monumental mismanagement has been undertaken, with, about which today there is no two opinions in the country as a whole. The grievances of the people,
അവൻ സംസാരിച്ചു സാബ്. അവൻ ആദ്യമായിട്ട് സംസാരിച്ചു സാബ്. എന്റെ അനന്തരവൻ സംസാരിച്ചു. ഡാ, നീ ആദ്യമായിട്ട് ഒന്നുകൂടി സംസാരിച്ചേ.
the ordinary people who have suffered as a result of this imposition on the country overnight by the Prime Minister.
ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. നീ ഊമയാണ് സാബ്. അമ്മച്ചിയാണ്, ഇവന് ഊമയാണ്. ഇവൻ ബദിരനാണ്, മൂങ്ങനാണ്. നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇവൻ സംസാരിക്കുന്ന പോലെ ആക്ട് ചെയ്യണം സാബ്. എടാ, ആക്ട് ചെയ്യണ, സത്യം പറയണ, നീ ഊമയല്ലേ?
കെടുക്കി, തകർത്തു, പൊളിച്ചു. ദേ അമ്പത്താറ് ഇഞ്ചിനെ പൊളിച്ചെടുക്കുന്ന ബാക്കി ഡയലോഗ് കൂടി കേട്ടുകൊള്ളുക.
Prime Minister has said that we should wait for fifty days. Well, fifty days is a short period, but for those who are poor and deprived sections of the community, even fifty days torture can bring about disastrous effect.
ഇതവൻ കൊണ്ടോയിട്രാ. Education, education.
And that's, and, and that's why about sixty to sixty-five people have lost their lives.
നിയമപരമായ കവർച്ചയാണ് പ്രധാനമന്ത്രിയും കൂട്ടരും നടത്തുന്നതെന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ ഹോ എൻ്റെ പൊനോ എന്തുമല്ലേ.
All these measures convinced me that the way the scheme has been implemented, it's a monumental management failure, and in fact, it is a case of organized loot and legalized plunder
Let it be the last time. If you dare to say that word once more, I will pull out your bloody tongue.
of the common people.
പക്ഷേ മൻമോഹൻജി ഇങ്ങനെ തകർത്തടിക്കുമ്പോൾ പൊതുജനമാണ് അന്തം വിടുന്നത്. നീല ടർബനും കെട്ടി ഒന്നും മിണ്ടാതിരുന്ന കക്ഷി കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഒന്ന് ഉറക്ക കരഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ കോൺഗ്രസ് ഉണർന്നേനെ മാധവൻകുട്ടി.
അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ, ഒന്നുറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. ആ നിമിഷം ഞാൻ ഉണർന്നേനെ മാധവൻകുട്ടി, ഞാൻ ഉണർന്നേനെ.
ധീം തരികിട തോം.
വടക്കാഞ്ചേരി പീഡനക്കേസിൽ പോലീസിനത്ര ഗൗരവമില്ലെന്നും അന്വേഷണം അത്ര ഊർജിതമല്ലെന്നും തിരിച്ചറിഞ്ഞ് തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാരെല്ലാടെ ഒരു പ്രതിഷേധ മാർച്ച് നടത്തി. ഗാന്ധിയന്മാരായതുകൊണ്ട് വളരെ നിഷ്കളങ്കമായ മാർച്ചായിരുന്നു. പോലീസിനെ കണ്ടപ്പോൾ ഹായ് ഗിടി, സുഖമല്ലേ, എല്ലാ കിറുക്കന്മാരും ഉണ്ടല്ലോ എന്നൊന്ന് ചോദിച്ചതിന് പോലീസ് അടിച്ച അടി. ഗാനമയൂഖം പറന്നിറങ്ങി അറഞ്ചം പുറഞ്ചം അടിച്ച് സംഭവം ദേവസഭാതലമാക്കി.
ദേവസഭാതലം രാഗിലമാകുവാൻ നാദമയൂഖമേ സ്വാഗതം സ്വാഗതം സ്വാഗതം.
ഇനി അടിക്കല്ലേ, ബോധം വീഴുമ്പോ ഞാൻ എങ്ങോട്ടെങ്കിലും എഴുന്നേറ്റ് പൊക്കോളാം, നിങ്ങൾ പൊക്കോ.
ഷഡ്ജം സരെ ഗ മ പ ധ സരെ ഗ മ പ ധ നി സ സ നി ധ പ മ പ സ നി ധ പ മ ഗ രി സ സ.
മൂപ്പരെ കാലൊന്ന് തൊട്ട് വന്നിച്ചേക്കൂ. ഈ ചാൻസ് പിന്നെ കിട്ടിയില്ല എന്ന് വരും. വേഗം വേഗം ആവട്ടെ. ഇളനീര് കൂടി കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്ന് കാല് പിടുത്തം തുടങ്ങും. അപ്പൊ പിന്നെ കാല് പിടിക്കാൻ ബുദ്ധിമുട്ടാവും.
അമ്മയുണ്ടായി പറയുന്നത് ഞങ്ങളുടെ എം എൽ എയുടെ കൈ തല്ലി ഒടിച്ചോ, ഞങ്ങളുടെ പിള്ളേരെ തല്ലി ഒടിച്ചോ, തെണ്ടി പിണറായി, തെണ്ടി പിണറായി.
അനിൽ അക്കരയെ പോലീസ്, അനിൽ അക്കരയുടെ കൈ പോലീസ് തല്ലൊടിച്ചിരിക്കുകയാണ്. അനിൽ അക്കരയെ കൊണ്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോവുകയാണ്. അതുകൊണ്ട് ഇവിടെ നിന്നും അമല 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 ആശുപത്രി പോവാണ്.
ബ്രേക്ക് ചവിട്ടി,
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ബ്രേക്കിന്റെ ബ്രേക്ക് ഞാൻ ചവിട്ടിക്കോളാം. എവിടത്തെ കാര്യങ്ങൾ കൊണ്ടാണ് കാല്.
ധീം തരികിട തോം.
ഇനി നമ്മുടെ കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ എത്തുകയാണ്. ചിറ്റപ്പ മാറി ആശാനെത്തി. എന്താണ് ഇരുവർക്കും പറയാനുണ്ടാവുക? തത്വാധിഷ്ഠിതമായ ഒരു അവലോകനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തുടങ്ങാം. ആശാനും ചിറ്റപ്പനും ആരംഭിക്കട്ടെ.
ഭൂമി കുഴിച്ചു കുഴിച്ചു നടക്കും ഭൂതത്താനേ, നീ കുഴിച്ച കുഴിയിൽ വീണതു നീ തന്നെ.
I M M മണി ആയ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
ഭൂമി കുഴിച്ചു കുഴിച്ചു നടക്കും ഭൂതത്താനേ, നീ കുഴിച്ച കുഴിയിൽ വീണതു നീ തന്നെ. ഭൂമി കുഴിച്ചു കുഴിച്ചു നടക്കും ഭൂതത്താനേ, നീ കുഴിച്ച കുഴിയിൽ വീണതു നീ തന്നെ, നീ തന്നെ, നീ തന്നെ, നീ തന്നെ.
ജിപ്സി.
ക്രിസ്പിൻ.
ആ, ക്രിപ്സി.
അല്ല, ക്രിസ്പിൻ, ക്രിസ്പി.
Okay okay.
നിങ്ങളെ കൈമലൊരു എരയാവാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ,
അല്ല, എനിക്കൊന്നും പറയാനില്ല. ഞാനില്ല.
അതൊരു കാര്യമാണോ?
നിങ്ങൾ ചെയ്യാവുന്നിടത്തോളം നല്ല സേവനം ചെയ്തിട്ടുണ്ട്.
ആരെയും വേദനിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയൊന്നുമല്ല.
നന്നായി. നിങ്ങൾക്കങ്ങനെ നല്ലൊരു മനസ്സുണ്ടായല്ലോ.
ആരെയും നമ്മൾ വേദനിപ്പിക്കണമെന്നൊന്നും ഉദ്ദേശിച്ചില്ല.
ഇതിൽ പലരും കത്തിയെടുത്തിട്ട് കുത്തിക്കൊല്ലാൻ നടക്കുന്നുണ്ട്.
അത് ശരി.
ആർക്ക് വേണ്ടിയിട്ടാണ് അവർ ആ കത്തി എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നത്.
ഇയാൾക്ക് നിൽക്കാനറിയാമല്ലേ? കക്കാൻ പഠിച്ചാ നിൽക്കാനും പഠിക്കണ്ടേ?
ശരി ശരി.
കുറച്ചുകൂടി സഗൗരവ ചർച്ചയാകാം. ഒടുവിൽ ആരാണ് ഇനി പ്രതീക്ഷ നൽകുന്നതെന്ന് കൂടി അറിയണമല്ലോ.
എല്ലാറ്റിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റം മാർക്സ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു പ്രതിഭാസമാണ്.
പുതിയ ആകാശം, പുതിയ ഭൂമി, പുതിയ സാഹചര്യം, അതിനനുസരിച്ച് കാര്യങ്ങൾ മാറും.
ആ മാറ്റം എന്ന് പറയുന്ന പ്രതിഭാസം മനുഷ്യരിൽ ബുദ്ധിപരമായ വളർച്ചയാണ്.
ഏത് വകുപ്പ് ഏൽപ്പിച്ചെന്നാലും നമ്മൾ ഒരു കൈ നോക്കും.
നിങ്ങളുടെ ഭരണത്തിന് ദിവസങ്ങളെ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിക്കൊള്ളൂ.
പണ്ടാരാണ്ട് ഈ കന്നിമാസത്തിൽ ഒരു പ്രത്യേക ജന്തുവിന്റെ പുറകെ നടക്കുന്ന പോലുള്ള പണി.
ഇനി നമുക്ക് ഇടിമിന്നലായിട്ട് പിറക്കാം.
ആ പരിപ്പൊന്നും ഈ വെള്ളത്തിൽ വേകുകയില്ല എന്നിവർ മനസ്സിലാക്കുന്നത് നല്ലതാണ്.
അഹന്ത, താൻ പ്രമാണിത്തം.
വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ജീവിച്ചിരിക്കുന്നത്.
തെണ്ടിത്തരം പറഞ്ഞേ.
നീ പോക്കരത്തരം പറഞ്ഞാ ഞാൻ തെണ്ടിത്തരം പറയും. നിനക്കെന്നെ അറിഞ്ഞൂടാ, നീ കൂടുതൽ ആളാവില്ല കേട്ടാ.
ഭൂമി കുഴിച്ചു കുഴിച്ചു നടക്കും ഭൂതത്താനേ, നീ കുഴിച്ച കുഴിയിൽ വീണതു നീ തന്നെ, നീ തന്നെ, നീ തന്നെ, നീ തന്നെ.
ധീം തരികിട തോം ധീം തരികിട തോം.